എറണാകുളം ഇല്ലാത്ത ഒരു കേരളം ആലോചിച്ച് നോക്കി. ജീവൻ വെച്ചല്ലേ കളിക്കണം.
ഡാം നിർമ്മിക്കാനേ, അപ്പൊ ഡാം നിർമ്മാണം വൈകുന്നതിന്റെ കാര്യം എന്തായിരിക്കും?
രാഷ്ട്രീയം അല്ലാതെ വേറൊന്നുമല്ലല്ലോ. ഇപ്പോൾ സ്റ്റാലിൻ ഇടപെട്ടാൽ പോലും ചിലപ്പോൾ മറ്റേ പ്രതിപക്ഷ കക്ഷികളെല്ലാം കൂടി തമിഴ്നാട്ടിൽ പ്രശ്നം ഉണ്ടാക്കും. സ്റ്റാലിൻ മലയാളിക്ക് വേണ്ടി ഡാം കെട്ടുന്നു എന്നൊക്കെ പറഞ്ഞു. നമ്മൾ കൊടുക്കാം, നിങ്ങളിപ്പോൾ എടുക്കുന്ന അത്രയും വെള്ളവും തരാം, ഞങ്ങൾ കാശ് മുടക്കി കെട്ടിക്കൊള്ളാമെന്ന് പറഞ്ഞിട്ട് പോലും പെർമിഷൻ തരുന്നില്ല എന്ന് പറയുന്നത് ഈ കേന്ദ്ര ഗവൺമെൻറ്റൊക്കെ ശക്തമായ നടപടി എടുക്കേണ്ടതാണ്. എടുത്ത് എത്രയും പെട്ടെന്നൊരു പുതിയ ഡാം കെട്ടേണ്ടതാണ് മുല്ലപ്പെരിയാർ. ഇപ്പോൾ ഇത്
മാറി മാറി വരുന്ന കേരള സർക്കാർ ഇതിനു വേണ്ടി
ഇഷ്ടം പോലെ നമ്മളെ ഫയലുകൾ കെട്ട് കണക്ക് എനിക്ക് തോന്നുന്നു ഒരു മാസം ശമ്പളം കൊടുക്കാൻ പറ്റുന്നുണ്ടോ ഡൽഹി ചെന്നിട്ടുള്ള ഫയലുകൾ കണ്ടാൽ അത്രയ്ക്ക് പോയിട്ടുണ്ടല്ലോ. ആരും ഉദാസീന, അത് UDF ആയാലും LDF ആയാലും ഉദാസീനത കാണിച്ചിട്ടില്ല. പക്ഷേ ഈ രാഷ്ട്രീയമായതുകൊണ്ടുള്ള പ്രശ്നമായിരിക്കാം തമിഴ്നാട് സമ്മതിക്കാത്തത്. അവർ കാവേരിയിലും പ്രശ്നം ഉണ്ടാക്കുന്നു, കർണാടകയോടും പ്രശ്നം ഉണ്ടാക്കുന്നു, ഇവിടെ നമ്മുടെ മുല്ലപ്പെരിയാറിനോടും പ്രശ്നം ഉണ്ടാക്കുന്നു. എന്ത് ചെയ്യാൻ പറ്റും?
അപ്പൊ ചേട്ടൻ ഇതിലിപ്പോ ഇതിന് നമുക്കൊരു പരിഹാരം എങ്ങനെ കണ്ടെത്താം?
എത്രയും പെട്ടെന്ന് രണ്ട് സർക്കാരും കൂടി ചേർന്ന്, അല്ലെങ്കിൽ സുപ്രീം കോടതിയെങ്കിലും ഇടപെട്ട്, സുപ്രീം കോടതി വെച്ച കള്ള ജഡ്ജിമാർ വന്ന് തെളിവെടുപ്പ് നടത്തിയിട്ട് കള്ള റിപ്പോർട്ടല്ലേ കൊടുത്തത്. അത് മലയാളിയായ ഒരുത്തനല്ലേ കൊണ്ടുവന്ന് കള്ള റിപ്പോർട്ട് കൊടുത്ത ജഡ്ജി. അതൊന്നും അനുവദിക്കാൻ പാടില്ലാത്തതാണ്. മനുഷ്യൻ്റെ ജീവൻ വെച്ച് കളിക്കാമോ? എറണാകുളം ജില്ല പൂർണ്ണമായി പോകും, ഇടുക്കി ജില്ല പൂർണ്ണമായിട്ട് പോകും, തൃശ്ശൂരിൻ്റെയും ആലപ്പുഴയുടെയും പകുതി പകുതി പോകും. അപ്പോൾ ആലോചിച്ച് നോക്കൂ, 3 ജില്ല കാണില്ല. ആലോചിച്ച് നോക്കിയേ, നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റുമോ ഇത് 3 ജില്ല എറണാകുളം ഇല്ലാത്ത ഒരു കേരളം ആലോചിച്ച് നോക്കി. ജീവൻ വെച്ചല്ലേ കളിക്കണം. അതിനെ.